ഹായ് ഫ്രണ്ട്സ്, ഞാൻ സ്വപ്ന. Arivukal എന്ന എൻ്റെ ഈ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ വന്നത്, ഞാൻ എൻ്റെ 15 വയസ്സ് മുതൽ ഞാൻ പ്രാർത്ഥിക്കുന്ന, ഇപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ്. വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഈ പ്രാർത്ഥനയുടെ, ഞാൻ ആദ്യമായിട്ട് എന്നാണ് ഈ പ്രാർത്ഥന ചൊല്ലിയത്, ഈ പ്രാർത്ഥനയെ കുറിച്ച് അറിഞ്ഞ് ആദ്യമായി ആ പ്രാർത്ഥന ചൊല്ലി അടുത്ത 28 ദിവസത്തിനുള്ളിൽ ആ പ്രാർത്ഥന എനിക്ക് ഫലിച്ചു. അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അത് നിങ്ങൾ കേട്ടിരിക്കും, വിശുദ്ധ യൂദാസ്‌ളീഹായുടെ പ്രാർത്ഥനയാണ്. വിശുദ്ധ യൂദാസ്‌ളീഹായുടെ ഈ പ്രാർത്ഥന 9 ദിവസം 9 പ്രാവശ്യമാണ് ചൊല്ലുന്നത്. രാവിലെയും വൈകിട്ടും വേണേൽ ചൊല്ലാം, അതല്ലെങ്കിൽ രാവിലെ മാത്രം ചൊല്ലാം. എനിക്ക് ഈ പ്രാർത്ഥനയെ പറ്റി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഈ പ്രാർത്ഥന ചൊല്ലി. അതൊരു ചെറിയ കാര്യമായിരുന്നു. അന്ന് ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് വളരെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു കാര്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, അതെനിക്ക് നടന്നു. പിന്നെ ഞാൻ കുറേ നാൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ പഠിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ വലിയ ഹയർ സ്റ്റഡീസൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ പോലും എനിക്ക് ഡൽഹി എന്ന നഗരത്തിനോട് ഒരു വലിയ ഇഷ്ടം തോന്നിയിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ ഈ പ്രാർത്ഥന വെച്ചിട്ട് ഞാൻ ഡൽഹിയിൽ പോകണം, അവിടെ ജോലി ചെയ്യണം എന്നൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് അവിടെ പോയി ജോലി ചെയ്യാനുള്ള ഒരു ഹയർ എഡ്യൂക്കേഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ആഗ്രഹങ്ങൾക്ക് അതിരുകളില്ല എന്നല്ലേ. ഞാൻ ഈ ഡൽഹി ഇഷ്ടപ്പെടുന്നത് കൊണ്ട് എനിക്ക് അവിടെ പോകണം, അവിടെ കുറച്ച് നാൾ ജീവിക്കണം അങ്ങനെ ആഗ്രഹിച്ചു. അതെങ്ങനെ സാധിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറേ കാലം മുമ്പ്, അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലറിയാം വെറുതെ പോയൊന്നും പ്രാർത്ഥിച്ചാലൊന്നും അങ്ങനെ നടക്കില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ച് പെട്ടെന്ന് എനിക്ക് ഫലം കണ്ട ഒരു പ്രാർത്ഥന, അത് യൂദാസ്‌ളീഹായുടെ പ്രാർത്ഥനയാണെന്ന് എനിക്ക് ഓർമ്മ വന്നു. ഞാൻ എന്നിട്ട് യൂദാസ്‌ളീഹായുടെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച് 28-ാമത്തെ ദിവസം എനിക്ക് ഡൽഹിയിൽ പോകാൻ പറ്റി. അതാണ് ഇതിലത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എനിക്ക് ഡൽഹിയിൽ പോകാനുള്ള യോഗ്യത ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞങ്ങളൊരു പുവർ ഫാമിലി ആയിരുന്നു. പിന്നെ ഹൈ എഡ്യൂക്കേഷൻ എനിക്കില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിക്ക് ഡൽഹിക്ക് പോകാമെന്നും പറഞ്ഞാൽ സാധാരണ ഒരു പുവർ ഫാമിലിയിൽ നിന്ന് അങ്ങനെ സമ്മതിക്കുകയില്ല. അങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. പക്ഷെ എൻ്റെ ആഗ്രഹത്തിന് അത്രയും ശക്തി ഉണ്ടായിരുന്നു. കാരണം ആഗ്രഹങ്ങൾക്ക് പവർ ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിച്ചെടുക്കാനും പറ്റുകയുള്ളൂ. പക്ഷെ ഞാൻ 28-ാമത്തെ ദിവസം ഒരു ബന്ധു വഴി, അതായത് ഡൽഹിയിലുള്ള ഒരു ബന്ധു വഴി എനിക്ക് അവിടെ പോകാൻ പറ്റി. 28-ാമത്തെ ദിവസം ഞാൻ ട്രെയിൻ കയറി എന്ന് പറയുന്നതാവും ശരി, അതും ഞാൻ ഒറ്റയ്ക്ക്.
അവിടെ പോകാൻ വേറെ കുറച്ച് ആളുകളുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഫാമിലിയിലുള്ള ആരും ആയിരുന്നില്ല. എന്നാലും അതങ്ങ് സാധിച്ചു കിട്ടി. അതോടുകൂടി എനിക്ക് ആ പ്രാർത്ഥനയിൽ ഒരു വലിയ വിശ്വാസം വന്നു. പിന്നെ ഞാൻ എപ്പോഴും ഇതെനിക്ക് നടക്കുമോ നടക്കില്ലേ എന്ന് ഡൗട്ട് തോന്നുന്ന ഒരു ആഗ്രഹം എനിക്ക് വരുമ്പോൾ, അതായത് ഇതൊക്കെ എനിക്ക് സാധിച്ചു കിട്ടുമോ എന്ന് തോന്നുന്ന ഒരാഗ്രഹങ്ങൾ നമുക്ക് തോന്നാറുണ്ട്, ഒരു 50-50 ടൈപ്പ്. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വരുമ്പോൾ ഞാൻ എപ്പോഴും യൂദാസ്‌ളീഹായുടെ പ്രാർത്ഥനയാണ് ഞാൻ സ്വയം പ്രാർത്ഥിക്കാറ്. കാരണം യൂദാസ്‌ളീഹായുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സ് തന്നെ പറയും, ഇത് 100% ആണ്, ഇത്.